അടൂർ മണക്കാല ശുഭാനന്ദാശ്രമത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് രഥവാഹന ഘോഷയാത്ര നടത്തി. ആനന്ദജി ഗുരുദേവന്റെ ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. വടക്കടത്തുകാവിൽ നിന്നും ആരംഭിച്ച് ആശ്രമത്തിൽ സമാപിച്ചു.
ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുമുള്ള രഥവാഹന ഘോഷയാത്ര അടൂരിന്റെ ഹൃദയ ഭൂമിയിലേക്ക് ആത്മബോധോദയ സംഘത്തിന്റെ രഥവാഹനം ഇതാ കടന്നു വരികയാണ്. വീരയോദ്ധാക്കളുടെ ജാഥകളും മായാതെ മറയാതെ നിലകൊള്ളുന്ന ചരിത്രമുറങ്ങുന്ന അടൂരിന്റെ ഹൃദയ ഭൂമിയിലേക്ക് ഇതാ കടന്നു വരികയാണ്. KSRTC bus സ്റ്റാൻഡിലെ ഭക്തജനങ്ങൾ നൽകുന്ന ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന
അടൂർ മണക്കാല ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ 44-ാമത് വാർഷികാഘോഷത്തിന്റെയും ആനന്ദ്ജി ഗുരുദേവന്റെ ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷത്തിന്റെയും ഭാഗമായി സർവ്വജ്ഞാനോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ശുഭാനന്ദാശ്രമത്തിന്റെ നേതൃത്വത്തിൽ രഥഘോഷയാത്ര നടത്തിയത്. അടൂർ ടൗണിൽ രഥഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി വിളംബര രഥവാഹന ഘോഷയാത്രയിൽ ശുഭാനന്ദ ഗുരുദേവന്റെയും ആനന്ദജി ഗുരുദേവന്റെയും സമ്പൂർണ്ണ ഛായാചിത്രം അണിയിച്ചൊരുക്കിയ രഥത്തിൽ എഴുന്നള്ളിച്ചുകൊണ്ടായിരുന്നു സന്യാസവൃന്ദങ്ങളുടെ നേതൃത്വത്തിൽ രഥവാഹന ഘോഷയാത്ര നടത്തിയത്.
ജാതിമത ഭേദങ്ങളില്ലാത്ത ദിവ്യമായ ഒരു ആദർശം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ കൽപ്പിച്ചുവെങ്കിൽ ഇന്ന് ലോകത്തിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന അതിമഹത്തായ ഒരു ആദർശമാണ് ആത്മബോധോദയ സംഘം എന്നുള്ളതിന് സംശയമില്ല. കലിയുഗ അവതാര പുരുഷനായ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ 1918-ൽ മാവേലിക്കര ചെറുകോൽ കേന്ദ്രമായി ആരംഭം കുറിച്ച മഹത് പ്രസ്ഥാനമാണ് ആത്മബോധോദയ സംഘം.
വടക്കടത്തുകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് അടൂർ KSRTC, Chennampallil, Peringanad Vanchimukku, Manakkala, Vellakulangara, Choorakode, Chittanimukku വഴി ആശ്രമസന്നിധിയിൽ സമാപിച്ചു. ഇതിനു മുന്നോടിയായി സമൂഹാരാധന, ആത്മീയ പ്രഭാഷണം എന്നിവ നടത്തി. News bureau, Adoor.